ആകാശവാണി വാർത്താവീക്ഷണം. ശക്തമായ ആക്രമണത്തിനൊരുങ്ങി റഷ്യ, ആശങ്കയിൽ ലോകം. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്രീലത. യുദ്ധത്തിൽ ആദ്യം മരിക്കുന്നത് സത്യമാണെന്നൊരു പറച്ചിലുണ്ട്. മൂന്നാം വർഷത്തിലേക്ക് കടന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തെ സംബന്ധിച്ച് പുറത്തുവരുന്നതും മരിച്ച സത്യത്തിന്റെ ചില അവകാശവാദങ്ങളാണ്. റഷ്യയ്ക്ക് വൻ തിരിച്ചടി നേരിട്ടതായി യുക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളും മാധ്യമങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ യുദ്ധരംഗത്ത് വൻ മുന്നേറ്റമാണുണ്ടായതെന്ന് റഷ്യയും അവകാശപ്പെടുന്നു. അവകാശവാദങ്ങൾ യഥേഷ്ടം പ്രചരിപ്പിക്കുമ്പോഴും യുദ്ധം എന്നവസാനിക്കുമെന്നതിൽ ആർക്കും ഒരു നിശ്ചയവുമില്ല. എന്തായാലും റഷ്യ യുക്രൈൻ യുദ്ധം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. യുദ്ധത്തിന്റെ രൂപവും ഭാവവും മാറുന്നു. സമാധാന ചർച്ചകളുടെ സാധ്യതകളെല്ലാം അവഗണിച്ച് യുക്രൈനിലേക്ക് യു എസിന്റെയും നാറ്റോ സഖ്യത്തിന്റെയും സൈനിക സഹായങ്ങളുടെ ഒഴുക്ക് വീണ്ടും ആരംഭിച്ചു. അവ്ദിവിക്കയുടെ പതനത്തിനു പിന്നാലെ യുദ്ധഭൂമിയിൽ ആവശ്യമായ ആയുധങ്ങളും സൈനികരുമില്ലാതെ യുക്രൈൻ തുടർച്ചയായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതായും വാർത്തകളുണ്ട്. ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ ജൂൺ ആദ്യവാരത്തോടെയോ റഷ്യൻ സേന അവരുടെ പ്രഷർ ഒഫൻസീവിന്റെ ഭാഗമായി സമ്പൂർണ്ണ ആക്രമണം അഴിച്ചുവിട്ടേക്കുമെന്നാണ് വിലയിരുത്തൽ. ഖാർഗിവിൽ നിന്നും ഒഡേസയിൽ നിന്നും വൻതോതിൽ സാധാരണ ജനങ്ങൾ ഒഴിഞ്ഞുപോകുന്നത് വലിയൊരു ആക്രമണം മുന്നിൽ കാണുന്നതിന്റെ സൂചനയായിട്ടാണ് കരുതുന്നത്. യുക്രൈന്റെ പ്രതിരോധം തകർന്നാൽ തലസ്ഥാനമായ കീവിന്റെയും കിഴക്കൻ യുക്രൈനിൽ അവശേഷിക്കുന്ന ഏക തുറമുഖ നഗരമായ ഒഡേസയുടെയും സുരക്ഷ ഏറ്റെടുക്കാൻ ഫ്രാൻസിന്റെ നേതൃത്വത്തിലുള്ള നാറ്റോ സഖ്യരാജ്യങ്ങൾ തയ്യാറെടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നാറ്റോ രാജ്യങ്ങളുടെ നേരിട്ടുള്ള ഇടപെടലുണ്ടായാൽ യുദ്ധം ഭീകരമായ അവസ്ഥയിലേക്ക് മാറുമെന്ന് ഉറപ്പാണ്. ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ മടിക്കില്ലെന്നുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പും അവഗണിക്കാനാവില്ല. അമേരിക്കൻ പാർലമെന്റ് അംഗീകരിച്ച ആറായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ സാമ്പത്തിക സഹായ സൈനിക പാക്കേജിന്റെ ഭാഗമായി ദീർഘദൂര മിസൈലുകളും എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും യുക്രൈന്റെ ആയുധപ്പുരകളിലേക്ക് എത്തിത്തുടങ്ങി. പ്രതിരോധത്തിനൊപ്പം ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ അധീനതയിലുള്ള ക്രിമിയയ്ക്ക് നേർക്ക് ആക്രമണം നടത്താൻ യുക്രൈൻ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതെല്ലാം വരും നാളുകളിൽ റഷ്യ യുക്രൈൻ പോർമുഖം ശക്തമാകുന്നതിന്റെ സൂചനകളായാണ് യുദ്ധനിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിനിടെ അധികാരത്തിൽ കാൽനൂറ്റാണ്ട് തികച്ച് അഞ്ചാമതും റഷ്യയുടെ പരമാധികാരിയായി സത്യപ്രതിജ്ഞ ചെയ്ത വേളയിൽ രാഷ്ട്രത്തോട് സംസാരിക്കവേ വ്ളാദിമിർ പുടിൻ പറഞ്ഞത് റഷ്യ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും എന്തു ത്യാഗം ചെയ്തും യുക്രൈനിൽ റഷ്യ ജയിക്കും എന്നുമാണ്. വരും നാളുകളിൽ യുക്രൈനിൽ പോരാട്ടം ശക്തമാക്കുമെന്നും അതിന് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ക്രെംലിൻ കൊട്ടാരത്തിൽ സൈനിക പ്രമുഖരും മറ്റും പങ്കെടുത്ത സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പുടിൻ സൂചിപ്പിച്ചിരുന്നു. അടുത്ത ആറു വർഷത്തേക്ക് കൂടി അധികാരമുറപ്പിച്ച വ്ളാദിമിർ പുടിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം യുക്രൈൻ യുദ്ധം ജയിക്കുക എന്നത് മാത്രമാണ്. അതിനായി മന്ത്രിസഭയിലും മറ്റും ഇളക്കി പ്രതിഷ്ഠ നടത്തുകയാണ് പുടിൻ. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന മൂന്നാം ദിനം പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗുവിനെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ നീക്കിയത് രാഷ്ട്രീയ നിരീക്ഷകരിൽ അമ്പരപ്പുണ്ടാക്കി. പുടിന്റെ വിശ്വസ്തരിൽ പ്രധാനിയും കഴിഞ്ഞ ഇരുപത് വർഷമായി മന്ത്രിസഭയിൽ സേവനമനുഷ്ഠിച്ചുവരുന്ന ഉന്നതനുമാണ് സെർജി ഷോയ്ഗു. പുടിനുമായി ഇത്രത്തോളം അടുപ്പമുള്ളതുകൊണ്ട് പന്ത്രണ്ട് വർഷമായി പ്രതിരോധ മന്ത്രി കസേരയിൽ ഇളക്കം തട്ടാതിരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്രയും കാലം കൊണ്ട് ബ്രിട്ടനിൽ ആറ് പ്രതിരോധ മന്ത്രിമാരാണ് വന്നുപോയത്. റഷ്യൻ ക്യാബിനറ്റിൽ പുനഃസംഘടനകൾ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഷോയ്ഗുവിന്റെ സ്ഥാനചലനം വലിയ രാഷ്ട്രീയ മാറ്റമായാണ് നിരീക്ഷകർ കാണുന്നത്. പരിണിത പ്രജ്ഞനും സൈനിക ജനറലുമായ സെർജി ഷോയ്ഗുവിനെ മാറ്റി പ്രതിരോധ മന്ത്രിസ്ഥാനം പുടിൻ നൽകിയത് ഉപപ്രധാനമന്ത്രി ആൻഡ്രി ബെലസോവയ്ക്കാണ്. ബെലസോവിന് സൈനിക പശ്ചാത്തലമില്ല. എന്നാൽ രാജ്യത്തെ എണ്ണം പറഞ്ഞ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളാണ് ബെലസോവ. സാമ്പത്തിക വിദഗ്ധനെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതല ഏൽപ്പിക്കാനുള്ള തീരുമാനം യുക്രൈൻ യുദ്ധം നീണ്ടുപോകുന്നതും പ്രതിരോധ ബജറ്റ് വർദ്ധിക്കുന്നതും കാരണമായി പറയുന്നു. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാത്ത തരത്തിൽ യുക്രൈനിലെ യുദ്ധനീക്കങ്ങൾ ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാകാം ബെലോസോവിനെ പുടിൻ പ്രതിരോധ മന്ത്രിയാക്കിയതെന്നും നിരീക്ഷിക്കപ്പെടുന്നു. പുതിയ പ്രതിരോധ മന്ത്രിയെ അവരോധിച്ചതിനു പിന്നാലെ സൈനിക തലവനും സ്ഥാനചലനമുണ്ടാകാം എന്ന അഭ്യൂഹം ശക്തമാണ്. വലേരി ഗെരാസിമോവിനു പകരം ആരെന്ന് ഇതിനകം വ്ളാദിമിർ പുടിൻ കണ്ടിട്ടുണ്ടാവും. എത്ര വിശ്വസ്തരായാലും അവരെ ഇളക്കി പ്രതിഷ്ഠ നടത്തി യുക്രൈൻ യുദ്ധം ജയിക്കണമെന്ന ഉറച്ച നിലപാടാണ് വ്ളാഡിമിർ പുടിന്റേതെന്ന് സെർജി ഷോയ്ഗുവിന്റെ സ്ഥാനചലനത്തിൽ നിന്ന് വായിച്ചെടുക്കാം. ഇതിനെല്ലാം ഉപരി അഴിമതി ആരോപണത്തിന്റെ നിഴൽ പതിയാത്ത പുതിയൊരാളിനെ പ്രതിരോധ മന്ത്രിസ്ഥാനത്ത് അവരോധിക്കണമെന്നത് വ്ളാദിമിർ പുടിന് ആവശ്യമായിരുന്നു. ഷോയ്ഗുവിനെതിരെ അഴിമതി ആരോപണം ആദ്യം ഉന്നയിച്ചതും അദ്ദേഹത്തെ പ്രതിരോധ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടതും വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ട വാഗ്നർ കൂലിപ്പടയാളി സംഘത്തിന്റെ തലവനായ എവ്ജെനി പ്രിഗോഷിനായിരുന്നു. പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റിയെങ്കിലും ഷോയ്ഗുവിനെ റഷ്യൻ സെക്യൂരിറ്റി കൌൺസിലിന്റെ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പുടിൻ ഒപ്പുവച്ചു. പുടിന്റെ മറ്റൊരു വിശ്വസ്തനും പരുന്ത് എന്ന വിളിപ്പേരിലറിയപ്പെടുന്ന നിക്കോളായ് പത്രേഷുവിനെ മാറ്റിയാണ് ആ സ്ഥാനത്ത് സെർജി ഷോയ്ഗുവിനെ അവരോധിച്ചത്. പുടിൻ ടീമിലെ വിശ്വസ്തരായവരിൽ പ്രധാനിയായ നിക്കോളായ് പത്രുഷേവിന്റെ അടുത്ത ദൌത്യം എന്തായിരിക്കുമെന്നതിലും ആകാംക്ഷയുണ്ട്. സാങ്കേതികമായി സ്ഥാനക്കയറ്റം ലഭിച്ചു എന്ന് പറയാമെങ്കിലും ഷോയ്ഗുവിന്റെ സ്ഥാനചലനത്തിന് മറ്റു പലതുമുണ്ടെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതിലൊന്നാണ് റഷ്യൻ അതിർത്തി നഗരമായ ബെൽഗൊറോദിലെ യുക്രൈൻ ആക്രമണം. യുദ്ധം തുടങ്ങിയ ശേഷം റഷ്യക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ബെൽഗൊറോദിൽ അടുത്തിടെയുണ്ടായത്. ചരിത്രപരമായും തന്ത്രപരമായും റഷ്യയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള നഗരമാണ് ബെൽഗൊറോദ്. യുദ്ധം യുക്രൈനിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും റഷ്യൻ മേഖലകളിൽ യുദ്ധത്തിന്റെ കാഠിന്യം കാര്യമായി ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ബെൽഗൊറോദിൽ സ്ഥിതി നേരെ മറിച്ചാണ്. ബെൽഗൊറോദിൽ യുക്രൈൻ ആക്രമണം നടത്തിയതായി റഷ്യയും സ്ഥിരീകരിച്ചു. പക്ഷേ അത് ഭീകരാക്രമണമെന്ന് പറയാനാണ് റഷ്യയ്ക്കിഷ്ടം. യുക്രൈൻ ആക്രമണത്തിൽ പത്ത് നിലയുള്ള ഒരു പാർപ്പിട സമുച്ചയം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടു. നൂറിലേറെ പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. റഷ്യയുടെ പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് ബെൽഗൊറോദ്. യുക്രൈൻ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ പട്ടണം. റഷ്യയിലെ എണ്ണ കമ്പനിയായ റോസ്നിഫ്റ്റിന്റെ ഇന്ധന സംഭരണ കേന്ദ്രമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. യുക്രൈനിലേക്കുള്ള റഷ്യൻ സൈനിക നീക്കത്തിൽ യുദ്ധത്തിന്റെ ഇന്ധന ആവശ്യങ്ങൾ നിറവേറ്റിയ പട്ടണമെന്ന നിലയിലും ബെൽഗൊറോദിന് നിർണായക സ്ഥാനമുണ്ട്. ഒരു കാലത്ത് പ്രശാന്തമായിരുന്ന ഈ നഗരം ഇന്നിപ്പോൾ ഭയപ്പാടിലും ഏറെക്കുറെ വിജനതയിലുമാണ്. വ്യാപകമായി സ്ഥാപിച്ചിട്ടുള്ള ബോംബ് ഷെൽട്ടറുകളും വാർ സൈറണുകളും ബെൽഗൊറോദിനെ യുദ്ധക്കളമാക്കി മാറ്റി. ബെൽഗൊറോദിലെ തിരിച്ചടികൾക്ക് പകരമായി രണ്ട് പതിറ്റാണ്ടായി കാത്തുസൂക്ഷിച്ച പ്രതിരോധ മന്ത്രിസ്ഥാനം സെർജി ഷോയ്ഗുവിന് നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അതിനിടെ റഷ്യയിൽ നിന്നുള്ള യുറേനിയം ഇറക്കുമതിക്ക് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തി. ഇതിനുള്ള ബില്ലിൽ പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പുവച്ചു. യുക്രൈൻ അധിനിവേശം തുടരുന്ന റഷ്യയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ലക്ഷ്യമിട്ടാണ് യു എസിന്റെ പുതിയ നീക്കം. ഇതനുസരിച്ച് മൂന്ന് മാസത്തിനുള്ള യു എസ് ആണവ നിലയങ്ങളിലേക്കുള്ള യുറേനിയം റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് ഒഴിവാക്കും. യുറേനിയം ലഭിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇളവുകൾ അനുവദിക്കുന്നതിന് യു എസ് ഊർജ്ജ വകുപ്പിന് അനുമതിയുണ്ടാകും. അമേരിക്ക ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഇരുപത്തിനാല് ശതമാനവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. റഷ്യ യുക്രൈനിൽ സൈനിക നീക്കം ആരംഭിച്ച ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവിടെ നിന്നുള്ള എണ്ണയുടെയും ഗ്യാസിന്റെയും ഇറക്കുമതി യു എസ് കുറച്ചിരുന്നു. റഷ്യയ്ക്ക് വിദേശ നാണ്യം ലഭിക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യമായിരുന്നു അമേരിക്കയ്ക്ക്. തുടർന്നും യു എസും സഖ്യരാജ്യങ്ങളും ഉപരോധങ്ങൾ റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തി. എന്നാൽ ആണവ നിലയങ്ങളുടെ പ്രവർത്തനം താളം തെറ്റുമെന്ന ഭയം കൊണ്ടാണ് യു എസ് ഇത്രയും നാൾ യുറേനിയം ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്താതിരുന്നത്. അമേരിക്കയുടെ തൊണ്ണൂറ്റിമൂന്ന് ആണവ നിലയങ്ങൾ പ്രവർത്തിക്കുന്നത് റഷ്യൻ ഇന്ധനം ഉപയോഗിച്ചാണ്. കരയാക്രമണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കിഴക്കൻ യുക്രൈനിൽ കരസേനയെ ഇറക്കിയ റഷ്യ ആറ് ഗ്രാമങ്ങൾ പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടു. ഇത് യുക്രൈനും അംഗീകരിക്കുന്നുണ്ട്. ഖാർക്കീവിൽ കനത്ത ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ടെന്നും റഷ്യ നിയന്ത്രണത്തിലാക്കിയ ഗ്രാമങ്ങൾക്കായി പോരാട്ടം തുടരുകയാണെന്നും യുക്രൈൻ അധികൃതരും സമ്മതിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ സൈനിക നീക്കത്തിന് ശേഷം യുക്രൈൻ നിയന്ത്രണത്തിലായിരുന്നു ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഖാർക്കീവ്. കൂടുതൽ പ്രവിശ്യകൾ പിടിച്ച് റഷ്യ കരുത്തുകാട്ടുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ആയുധ സഹായം എത്തിക്കണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി യു എസിനോടും സഖ്യരാഷ്ട്രങ്ങളോടും ആവശ്യപ്പെട്ടു. റഷ്യ ഭരിക്കുന്ന ലുക്കൻസ്ക് മേഖലയിൽ യു എസ് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ നടത്തിയ ആക്രമണത്തിൽ നാലുപേർ കൊല്ലപ്പെട്ടു. റഷ്യൻ സേന ഖാർക്കീവിന് നേർക്ക് നടത്തുന്ന ആക്രമണത്തെ ചെറുക്കാൻ യുക്രൈൻ വിഷമിക്കുന്നതിനിടെ U S state secretary Antony ബ്ലിങ്കന്റെ അപ്രതീക്ഷിത കീവ് സന്ദർശനം യുക്രൈന് ബലം പകർന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അടക്കമുള്ളവരുമായി ചർച്ച നടത്തിയ ബ്ലിങ്കൻ യുക്രൈൻ അമേരിക്കയുടെ ഉറച്ച പിന്തുണ ആവർത്തിച്ചു. തിങ്കളാഴ്ച പോളണ്ടിലെത്തിയ ബ്ലിങ്കൻ അവിടെ നിന്ന് തീവണ്ടി മാർഗമാണ് യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തിയത്. മൂന്നാഴ്ച മുമ്പ് അമേരിക്ക യുക്രൈൻ അനുവദിച്ച ആറായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ സൈനിക സഹായ പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ദീർഘദൂര മിസൈലുകളും യുക്രൈന്റെ യുദ്ധമുഖത്ത് എത്തിത്തുടങ്ങിയെന്ന് ആന്റണി ബ്ലിങ്കൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. അനുരഞ്ജനത്തിന് പകരം പോരാട്ടം കനക്കുന്നതിന്റെ സൂചനയായിട്ടാണ് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ സന്ദർശനത്തെ വിലയിരുത്തുന്നത്. എന്നാൽ യുക്രൈന് യു എസിന്റെയും യൂറോപ്യൻ യൂണിയൻ സഖ്യത്തിന്റെയും സഹായം എത്തും മുമ്പ് കനത്ത പ്രഹരമേൽപ്പിക്കാൻ പോരാട്ടം കനപ്പിച്ചിരിക്കുകയാണ് റഷ്യ. രണ്ട് അതിർത്തി പ്രദേശങ്ങളിലൂടെ മുന്നേറുന്ന റഷ്യൻ സൈന്യത്തെ പ്രതിരോധിക്കാൻ പാടുപെടുകയാണ് യുക്രൈൻ സൈന്യം. അതിർത്തിയിൽ ജീവൻ മരണ പോരാട്ടമാണ് നടക്കുന്നതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും സമ്മതിച്ചു. രണ്ടു വർഷം പിന്നിട്ട യുദ്ധത്തിനിടയിൽ യുക്രൈൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നതെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. ഈ അവസരം മുതലെടുത്ത് പരമാവധി മുന്നേറാനാണ് റഷ്യ ശ്രമിക്കുന്നത്.
ആറുമാസം നീണ്ടുനിന്ന മഞ്ഞുകാലത്തിന് അവസാനമാകുമ്പോൾ യുക്രൈനിലെ യുദ്ധഭൂമിയിൽ ആക്രമണത്തിന് ചൂടേറുമെന്നാണ് വിലയിരുത്തൽ. ആണവ പ്രയോഗത്തെക്കുറിച്ച് പുടിൻ ആവർത്തിക്കുമ്പോൾ ലോകസമൂഹവും ഭയക്കുന്നു. ഈ അവസരത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നാറ്റോ സൈനിക ശക്തി നേരിട്ട് ഇടപെടുമോ എന്ന ചോദ്യവും ശക്തമാകുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ശക്തമായ ആക്രമണത്തിനൊരുങ്ങി റഷ്യ, ആശങ്കയിൽ ലോകം. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.